തലനാട് ഊളയ്ക്കൽ കടമുട്ടം ഭാഗം റോഡ് പണി നിർത്തിയതിൽ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപ അനുവദിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മുതൽ തുറന്ന ഒരു റോഡാണിത്. ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുര്യൻ നെല്ലുവേലിൽ യോഗം ഉദ്ഘാടനം ചെയ്തു. റോഡിന് ഒന്നര കിലോമീറ്റർ ദൂരവും മൂന്ന് മീറ്റർ വീതിയുമാണുള്ളത്. ഈ റോഡിന്റെ തുടക്കത്തിലുള്ള സ്ഥലം ഉടമസ്ഥർ ഈ റോഡിന് സ്ഥലം വിട്ടു നൽകിയിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ച് ഗ്രാമപഞ്ചായത്തിൽ പരാതി നൽകുകയായിരുന്നു. ഇതോടെ കോൺട്രാക്ടർമാർ തുടങ്ങിയ പണി പരാതിയുടെ പേരിൽ നിർത്തിവെക്കാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെടുകയും അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉത്തരവ് നൽകുകയും ചെയ്തു. ഇതിനെതിരെ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ അനുവദിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ തുറന്ന ഒരു റോഡാണിത്. യോഗത്തിൽ മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബേബി തോമസ് അധ്യക്ഷത വഹിച്ചു. ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുര്യൻ നെല്ലുവേലിൽ യോഗം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ വാർഡ് മെമ്പർ ബിന്ദു താന്നിക്കത്തോട്ടത്തിൽ, രോഹിണി ഭായ്, ഉണ്ണികൃഷ്ണൻ, ബാബു ചെങ്ങമനാമ്പറമ്പിൽ, താഹ തലനാട്, ബിജു താന്നിക്കത്തോട്ടിൽ, വിനോദ കുമ്പളങ്ങാൽ തുടങ്ങിയവർ സംസാരിച്ചു. I four U news, Pala.